അയോധ്യയും രാംലല്ലയും ഒക്കെ ഇപ്പോൾ ലോകമെമ്പാടും ശ്രദ്ധാകേന്ദ്രമാകുമ്പോൾ ബാലകരാമനെ പോലെ തന്നെ ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ് ശ്രീരാമ നഗരിയിലെ ഒരു ബാങ്ക്. എന്തുകൊണ്ടാണ് അയോധ്യ നാട്ടിലെ ഈ ബാങ്ക് ഇത്രയധികം ആകർഷണ കേന്ദ്രമായി മാറാൻ കാരണമെന്ന് ചോദിച്ചാൽ അതിനുമുണ്ട് ഒരു പ്രത്യേകത. ഓടിച്ചെന്നാലൊന്നും ഈ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങാൻ കഴിയില്ല. ഇവിടെ ഒരാൾക്ക് അക്കൗണ്ട് തുറക്കാൻ ആ വ്യക്തി സീതാറാം എന്ന് അഞ്ച് ലക്ഷം തവണ എഴുതണം. അയോധ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ബാങ്കിന് ഇന്റർനാഷണൽ ശ്രീ സീതാറാം ബാങ്ക് എന്നാണ് പേര്. ഇവിടെ പണത്തിനല്ല, മറിച്ച് ഭക്തരുടെ വിശ്വാസത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ബാങ്ക് ഏറെ വിശേഷപ്പെടുന്നത്. ബാങ്ക് ഭക്തർക്ക് സൗജന്യ ബുക്ക്ലെറ്റുകളും പേനകളും നൽകുകയും ചെയ്യുന്നു. ഒരു ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ ഒരാൾ കുറഞ്ഞത് അഞ്ച് ലക്ഷം തവണയെങ്കിലും സീതാറാം എന്ന് എഴുതുകയും തുടർന്ന് പാസ്ബുക്ക് ബാങ്കിൽ നൽകുകയും വേണം. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബറിൽ ശ്രീരാം ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റിന്റെ തലവനായ മഹന്ത് നിത്യ ഗോപാൽ ദാസാണ് ഇന്റർനാഷണൽ ശ്രീ സീതാറാം ബാങ്ക് സ്ഥാപിച്ചത്. ഈ ബാങ്കിന് ഇന്ത്യയിലും അമേരിക്കയിലും Britain, Canada, Nepal, Fiji, U എയിലും മറ്റ് രാജ്യങ്ങളിലും വിദേശത്തുമായി മുപ്പത്തി അയ്യായിരത്തിലധികം അക്കൗണ്ട് ഉടമകളുണ്ട്. ഇന്റർനാഷണൽ ശ്രീ സീതാറാം ബാങ്ക് പുതുതായി നിർമ്മിച്ച് രാമക്ഷേത്രം കാണാൻ വരുന്ന ഭക്തരുടെയും വിനോദസഞ്ചാരികളുടെയും ശ്രദ്ധ ആകർഷിക്കുന്നു. ശ്രീരാമന്റെ ഭക്തരിൽ നിന്നുള്ള ഇരുപതിനായിരം കോടി രൂപയുടെ സീതാറാം ബുക്ക്ലെറ്റുകളുടെ ശേഖരം ബാങ്കിലുണ്ട്. ഇക്കഴിഞ്ഞ മാസം നടന്ന മഹാക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് പിന്നാലെ ബാങ്കിൽ ദിവസേന സന്ദർശകരുടെ എണ്ണം വർദ്ധിച്ചതായിട്ടാണ് ബാങ്ക് മാനേജർ പുനീത് രാംദാസ് മഹാരാജ് പറയുന്നത്. ഇന്ത്യയിലുടനീളവും വിദേശത്ത് പോലും ബാങ്കിന് നൂറ്റി മുപ്പത്തിയാറ് ശാഖകളുണ്ടെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അക്കൗണ്ട് ഉടമകളും തപാൽ വകുപ്പ് മുഖേനയുള്ള ബുക്ക്ലെറ്റുകൾ അയക്കുകയും അതിവിടെ ബാങ്കിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു. അതേസമയം കേരളത്തിൽ നിന്ന് അയോധ്യയിലേക്കുള്ള ആദ്യ ട്രെയിൻ പുറപ്പെട്ടിരിക്കുകയാണ്. ഫെബ്രുവരി ഒൻപതാം തീയതി തിരുവനന്തപുരം കൊച്ചുവേളിയിൽ നിന്ന് രാവിലെ പത്ത് മണിക്കായിരുന്നു ട്രെയിൻ യാത്ര. തിരുവനന്തപുരം കൊച്ചുവേളിയിൽ നിന്ന് രാവിലെ പത്ത് മണിക്കാണ് ഈ ട്രെയിൻ യാത്ര തിരിച്ചത്. ഫ്ളാഗ് ഓഫ് ചെയ്തത് ഒ രാജഗോപാലായിരുന്നു. ഇരുപത് കോച്ചുകളുള്ള ആസ്ഥ ട്രെയിനിൽ തൊള്ളായിരത്തി എഴുപത്തിരണ്ട് യാത്രക്കാരാണുള്ളത്. ഫെബ്രുവരി പന്ത്രണ്ടിന് പുലർച്ചെ രണ്ട് മണിക്ക് ട്രെയിൻ അയോധ്യയിലെത്തും. പതിമൂന്നാം തീയതി പുലർച്ചെ പന്ത്രണ്ട് രണ്ടിന് അയോധ്യയിൽ നിന്ന് തിരിച്ച് ഫെബ്രുവരി പതിനഞ്ചിന് രാത്രി പത്ത് നാൽപ്പത്തി അഞ്ചിന് കൊച്ചുവേളിയിൽ തിരിച്ചെത്തും. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രാ ടിക്കറ്റ് നിരക്ക് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. ട്രെയിനിന് വിവിധ സ്റ്റേഷനുകളിൽ ബി ജെ പി സ്വീകരണം നൽകിയിരുന്നു. ബി ജെ പിയുടെ നേതൃത്വത്തിലാണ് അയോധ്യ യാത്ര സംഘടിപ്പിച്ചിരുന്നത്. ടിക്കറ്റിനുള്ള പണം യാത്രക്കാരാണ് നൽകുന്നത്. ഭക്ഷണം, താമസം, ദർശനം എന്നിവയ്ക്കുള്ള സൗകര്യങ്ങൾ പാർട്ടിയാണ് ഒരുക്കുന്നത്. നാഗർകോവിൽ, തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിൽ നിന്ന് പ്രത്യേക ട്രെയിൻ സർവീസ് നടത്തുമെന്നാണ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നതും. ഇതിൽ ആദ്യ സർവീസ് ജനുവരി മുപ്പതിന് ആരംഭിക്കുമെന്നായിരുന്നു അറിയിച്ചതെങ്കിലും പിന്നീട് ഇത് റദ്ദാക്കുകയായിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ പൂർത്തിയായതിന് പിന്നാലെ സംസ്ഥാനങ്ങളിൽ നിന്ന് യാത്ര സംഘടിപ്പിക്കുമെന്ന് ബി ജെ പി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മാർച്ച് ഇരുപത്തിയഞ്ച് വരെ ദിവസവും അരലക്ഷം പേരെ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ എത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് പ്രത്യേക യാത്ര സംഘടിപ്പിച്ചത്. കേരളത്തിൽ നിന്നടക്കം ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് ആയിരം പേരെയാണ് പങ്കെടുപ്പിക്കുന്നത്. യു പിയിലെത്തുന്നവർക്ക് അവിടുത്തെ ബി ജെ പി പ്രവർത്തകരാണ് ഭക്ഷണ താമസ സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നതും. News desk Karma News.